ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
അശാസ്ത്രീയ അഴുക്കുചാൽ നിർമ്മാണത്താൽ മതിൽ തകർന്നു. ക്ഷുഭിതരായി നാട്ടുകാർ. വണ്ടൂർ ഒന്നാം വാർഡിലാണ് അശാസ്ത്രീയ അഴുക്കുചാൽ നിർമ്മിക്കുന്നതായി നാട്ടുകാർ ആരോപണമുന്നയിച്ചത്.
ആയിക്കോട്ടെ, ജനുവരി അല്ല, ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ പണി തുടങ്ങിയാൽ മതി. നടന്നോട്ടെ. ഈ മഴ പെയ്താൽ അത് ആദ്യം അറിയൂലേ? ഈ റോഡിൽ എന്ത് എഞ്ചിനീയറാ? ഇത് എന്ത് എഞ്ചിനീയറാ? ഇത് അർക്ക് കണ്ടൂടെ? ഈ സംഭവം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് നടക്കാറുണ്ടോ? അല്ല, ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അടക്കാനുള്ള കാര്യം.
ഞങ്ങൾക്ക് പറ്റില്ല. ജനുവരിയിലെ പണി തുടങ്ങുള്ളൂ.
ഇതൊരു എഞ്ചിനീയർ ആണെങ്കിൽ ഇത് അറിയേണ്ടത്.
ഈ റോഡിലേക്ക് താഴെ നിൽക്കുന്നത് PWD റോഡാണ്, റബ്ബറൈസ്ഡ് റോഡാണ്. ഈ റോഡിലേക്ക് ഫുള്ള് മണ്ണും ഇതിലേക്കാണ് ഇപ്പോൾ അടിയുന്നത്. ഇപ്പോൾ വെള്ളം ഫുള്ള് നടന്ന് ഇന്നലെ പിന്നെ CT Ayamu master എന്ന് പറഞ്ഞ ആളുടെ മതിൽ പൊളിഞ്ഞിരിക്കുകയാണ് നമുക്ക് കാണാനത്. ആ മതിൽ വെള്ളം കെട്ടി നിന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ സൈഡ് കെട്ടിയിരിക്കുന്ന അതിൽ കമ്പിയൊന്നും ഇല്ലാതെ തീരെ ഒരു ബലമില്ലാത്ത വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് ഭാഗം ഇവിടുന്ന് ഒരു 15 മീറ്ററോളം മാത്രം ബാക്കിയുണ്ട്. അവിടുന്ന് അങ്ങോട്ട് മാത്രം ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് ഈ വെള്ളം മുഴുവൻ കമരി എസ്റ്റേറ്റിൽ നിന്ന് അടക്കമുള്ള വെള്ളം മുഴുവൻ ഇവിടെ വന്ന് പിന്നെ നിൽക്കുകയാണ്. ജംഗ്ഷനിൽ ഇവിടെ ഈ റോഡിലേക്ക് മറിയാണ്. പിന്നെ രണ്ട് വീടില്ല, ഇതിനപ്പുറത്ത് രണ്ട് വീടുകളുണ്ട്. അവിടെ ഒരു 80-85 വയസ്സുള്ള രണ്ടാളുകളാണ് അതിൽ താമസിക്കുന്നത്. അവർ ദിവസം രാവിലെ പിന്നെ രാവിലെയും വൈകുന്നേരം ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ചാലെടുത്തുകൊണ്ട് പിന്നെ അതിന് സ്ലാബ് ഇടുക ഒന്നും ചെയ്യാതെ വഴി തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് പിന്നെ മറ്റ് ഭക്ഷ്യ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനോ വണ്ടിയോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കാൽനടയായിട്ടും പോകാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ തീർത്തും അശാസ്ത്രീയമായിട്ടുള്ളൊരു വർക്കാണ് ഇവിടെ നടക്കുന്നത്.
റോഡിൽ വർഷങ്ങളായി ഉണ്ടാകാറുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നാട്ടുകാരുടെ ആവശ്യാനുസരണം 5 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വകയിരുത്തിയാണ് അഴുക്കുചാൽ നിർമ്മാണം ആരംഭിച്ചത്. ഡ്രൈനേജ് പൂർത്തിയാക്കണമെങ്കിൽ 50 മീറ്റർ കൂടെ അഴുക്കുചാൽ നിർമ്മിക്കണം. എന്നാൽ ഇത് പൂർത്തീകരിക്കാൻ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് ഓവർസിയർ പറയുന്നത്. അഴുക്കുചാൽ നിർമ്മിക്കാൻ മണ്ണെടുത്ത ചാലിൽ വെള്ളം നിൽക്കുകയും വീട് മതിൽ തകരുകയും ചെയ്തു. ബാക്കി വരുന്ന അഴുക്കുചാൽ നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തി വർക്ക് ഉടൻ ആരംഭിക്കുകയും തകർന്ന മതിൽ നിർമ്മിച്ചു നൽകണമെന്നും പരിസരവാസികൾ ആവശ്യപ്പെട്ടു. വർക്ക് വിലയിരുത്താൻ വന്ന ഓവർസിയറുമായി പരിസരവാസികൾ വാക്കേറ്റമുണ്ടാവുകയും വർക്ക് തുടരാൻ അനുവദിക്കാത്തതിനാൽ അഴുക്കുചാൽ നിർമ്മാണം നിർത്തിവെക്കുകയും ചെയ്തു. News bureau, Wandoor.
Shobhika.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.